ആയിരക്കണക്കിന് ആളുകളുടെ മുമ്പിൽ വെച്ച് പാഞ്ചാലിയെ വസ്ത്രാക്ഷേപം ചെയ്യുമ്പോൾ ഭീഷ്മരും ദ്രോണരും കൃപരും ശല്യരും എല്ലാവരും ഉപേക്ഷിച്ചപ്പോൾ, പഞ്ചപാണ്ഡവര് തലകുനിച്ച് നിന്നപ്പോൾ പാഞ്ചാലിക്ക് മനസ്സിലായി തന്നെ രക്ഷിക്കാൻ ആരുമില്ല എന്ന്. അവസാന തുമ്പ് വസ്ത്രഴിയാൻ നേരത്ത് തന്റെ എല്ലാം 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 എല്ലാമായ കണ്ണനെ കൃഷ്ണാന്നൊരു വിളിയാണ് പാഞ്ചാലി. ദാ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. കൊച്ചുവായുള്ളിൽ അമ്മയ്ക്ക് പ്രപഞ്ചം മുഴുവൻ കാട്ടിക്കൊടുത്ത കണ്ണൻ, തൂണ് പിളർന്ന് നൃസിംഹമൂർത്തിയായി അവതരിച്ച കണ്ണൻ, പ്രപഞ്ചം മുഴുവൻ കുഞ്ഞിക്കാലടി കൊണ്ട് അളന്നു തീർത്ത കണ്ണൻ. ആ കണ്ണനുണ്ടോ വിഷമം? വസ്ത്രപ്രപഞ്ചം നൽകി പാഞ്ചാലിയെ കണ്ണൻ അനുഗ്രഹിച്ചു. ആരുമില്ലാത്തവർക്ക് എന്നും ആശ്രയമാണ് നമ്മുടെ ഗുരുവായൂരപ്പൻ. ഉറക്കെ വിളിച്ചോളൂ, കണ്ണാ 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 കണ്ണാന്ന്. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ.